Hello friends, welcome to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പടവലങ്ങ തോരനാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള padavalanga thoran തയ്യാറാക്കാൻ പോവാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഈ ഒരു പടവലങ്ങയാണ് ഞാനിവിടെ തോരൻ വെക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള പടവലങ്ങയെ ഇവിടെ കിട്ടത്തുള്ളൂ. ഇതിലും വലിയ സൈസിലൊന്നും കിട്ടത്തില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ നല്ല നീളത്തിലുള്ളത് നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ ഈ ഒരു സൈസിലെ മാത്രമേ കിട്ടത്തുള്ളൂ. ഇതിൻ്റെ വലുത് ഞാൻ ഒരുപാട് നോക്കി, പക്ഷേ കിട്ടിയിട്ടില്ല ഇതുവരെയും. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ആദ്യം തന്നെ എടുക്കാം. അപ്പോൾ കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചീകി കളഞ്ഞാൽ മതിയേ. അപ്പോൾ ബാക്കിയൊക്കെ ഞാനൊന്ന് ചീകി കളഞ്ഞെടുക്കട്ടെ. ഈ പടവലങ്ങ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒന്നും കിട്ടത്തില്ല. സീസണിൽ മാത്രമേ ഇവിടെ നമുക്ക് കിട്ടത്തുള്ളൂ. ഈ ഒരു ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഈ പടവലങ്ങ കിട്ടുന്നത്. കിട്ടിയാലും ഈ ഒരു വലിപ്പത്തിലുള്ളതേ കിട്ടത്തുള്ളൂ. നല്ല നീളമൊക്കെ ഉള്ളത് നോക്കി പല പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു സൈസിൽ കൂടുതൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇനിയും ഇതിൻ്റെ നടുക്കൂടി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഉള്ളിലൊരു സീഡ് കാണും, ചെറിയ സീഡൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കളയാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് പതുക്കെ എടുത്ത് കളഞ്ഞാൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് തോരൻ വെക്കുന്നതിന് വേണ്ടി ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു ചോപ്പറിലിട്ട് കൊടുത്ത് പെട്ടെന്ന് അരിഞ്ഞെടുക്കാവുന്നതാണ്. എല്ലാം ഒരേ സൈസിൽ തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ തോരൻ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഞാനിതെല്ലാം അരിഞ്ഞത് ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപയോഗിച്ചിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ഒന്ന് അടച്ചു കൊടുത്തതിന് ശേഷം വളരെ വേഗം തന്നെ നമുക്കിതാ ഇതുപോലെ ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് വലിച്ച് അടിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ തോരൻ്റെ ആ കറക്റ്റ് പരുവത്തിന് തന്നെ നമുക്കിതിൽ അരിഞ്ഞ് കിട്ടുന്നതായിരിക്കും. ഞാൻ കാണിച്ചു തരാം അരിഞ്ഞത്. ഈ ഒരു സൈസിലാണ് നമുക്ക് അരിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. ഇത്രയും മതി. നമ്മളിപ്പം കത്തിയൊക്കെ ഉപയോഗിച്ച് അരിയാൻ പോയാൽ കുറേ സമയമെടുക്കും. ഇതിലാണെങ്കിൽ വളരെ വേഗം തന്നെ നമുക്ക് എല്ലാം ഒരേ സൈസിൽ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിനി ഇത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഓരോന്നും ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 4 പച്ചമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നടുക്കൂടെ ഒന്ന് കീറിയതിന് ശേഷമാണ് ഇട്ടിരിക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ തിരുമ്മി എടുത്ത സമയത്ത് 1-2 വലിയ കഷ്ണങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് കറക്കിയെടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിവിടെ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഞെരടിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വീണ്ടും ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഒരു പാനിലേക്ക് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുത്തു. 2 കൊച്ചുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1-2 വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി. അപ്പോൾ ഇനി നമുക്ക് ഈ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളറാകട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പടവലങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇതിലാവശ്യത്തിനുള്ള വെള്ളമുണ്ട് ഈ പടവലങ്ങയിൽ തന്നെ. അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ച് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലിട്ട് വേവിച്ചെടുത്താൽ മതി. 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം ഇടയ്ക്ക്. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ചേക്കാം. ഇനി 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. ഇപ്പോൾ കറക്റ്റ് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അടപ്പ് തുറന്ന് നോക്കുകയാണ്. നന്നായിട്ട് പടവലങ്ങ വെന്തിട്ടുണ്ട്. നല്ലൊരു മണമാണ് ഈ ഒരു സമയത്ത് കിട്ടുന്നത്. ഇതാ നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഇതിൽ ചെറിയൊരു വെള്ളത്തിൻ്റെ മയമുണ്ട്. ഇത് മാറുന്നതിന് വേണ്ടി ഇതുപോലെ തുറന്ന് വെച്ചൊരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, ചെറിയ തീയിലിട്ട്. ഇപ്പോൾ ഇതിൽ ആ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്ത് മാറ്റി വെക്കുകയാണ്. നമ്മുടെ പടവലങ്ങ തോരനൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന തോരനാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എങ്കിൽ പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank.